രേവതിയുടെ സച്ചിയുടെയും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രുതിയുടെയും ശ്രുതിയുടെയും വിവാഹമൊക്കെ കഴിഞ്ഞു. വിവാഹശേഷം അവർ വീട്ടിലേക്കൊക്കെ പോകാൻ തുടങ്ങുവാണ്. ശ്രുതിക്കാണെങ്കിൽ ആകെ ടെൻഷൻ, കല്യാണം കഴിഞ്ഞു, പക്ഷേ ഇനി നവീനെങ്ങാനും വരുമോ എന്നോർത്തിട്ട് ശ്രുതിക്ക് നല്ല ടെൻഷനാണ്. അങ്ങനെ അവർ വീട്ടിലേക്ക് പോവാണ്. ശ്രുതിയും ശ്രുതിയും എല്ലാവരും കൂടെ കൂടി അവരുടെ അപ്പോൾ അച്ചമ്മ ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, ചന്ദ്രമതിയോട് ചോദിക്കുക, നിനക്കിതൊക്കെ ഈ തട്ടൊക്കെ നേരത്തെ എടുത്ത് വെക്കത്തില്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കാരണം അവർക്ക് അവരെ ആരതി ഒഴിയാൻ വേണ്ടിയുള്ള തട്ട് അതൊന്ന് റെഡിയാക്കത്തില്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കും. അപ്പോഴത്തേക്ക് അപ്പം ചന്ദ്രമതി പറയും, ഞാനും ഇനി ഇപ്പോഴല്ലേ ഇങ്ങ് വന്നേന്നൊക്കെ ചോദിച്ചിട്ട് ചന്ദ്രമതി പറയുന്നുണ്ട്. അതിന് ചന്ദ്രമതി ആരതിത്തട്ടൊക്കെ തയ്യാറാക്കിക്കൊണ്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവരുടെ അച്ഛമ്മ പറയും, ചന്ദ്രമതി അത് രേവതിയുടെ കയ്യിലേക്ക് കൊടുക്കാൻ പറയും. അപ്പോൾ രേവതി ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ രേവതി അത് മേടിക്കും. എന്നിട്ട് പറയും, ചെറുക്കനെ പെണ്ണിനോട് ആരതി ഒഴിഞ്ഞ് വീട്ടിൽ കയറ്റാനൊക്കെ പറയുന്നുണ്ട്. അവരിങ്ങനെ ആരതി ഒഴിയാനൊക്കെ തുടങ്ങും കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നത്, ഞാൻ പോവാ, എനിക്ക് ഓട്ടോ ഉണ്ടെന്ന് പറയും. അപ്പോൾ സച്ചി പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും അവരുടെ അച്ഛൻ പറയും, എടാ രവീന്ദ്രൻ പറയും, നീ ഇപ്പോൾ പോവല്ലേ, ഈ ചെറുക്ക ചെറുക്കനെയും പെണ്ണിനെയും കൂടെ വീട്ടിലേക്ക് കയറ്റുന്ന ചടങ്ങല്ലേ, നീ ഇവിടെ നിൽക്കുമെന്ന് പറയും. അപ്പോൾ പറയും, അവനെയല്ലേ കയറ്റുന്നത്, പിന്നെ എന്തിനാ ഞാനിവിടെ നിൽക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് സച്ചി ഇങ്ങനെ പറയുകയാണ്. അതിനുശേഷം ഇവർ വീട്ടിനുള്ളിൽ കയറി കഴിഞ്ഞു. അപ്പോഴും ശ്രുതി ഭയങ്കര ടെൻഷനായിട്ട് പുറത്തേക്ക് നോക്കുക കേട്ടോ, ഇനി നവീൻ വരുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി. അപ്പം രവീന്ദ്രൻ ചോ ശ്രദ്ധിച്ചിട്ട് ചോദിക്കും, എന്താ എന്താ മോളെ നോക്കണേന്ന് ചോദിക്കും. അപ്പോൾ പറയും, ആരെങ്കിലും വരാനുണ്ടോ എന്ന് ചോദിക്കും. ഇല്ല ഇല്ല, പുതിയ വീടല്ലേ ഇത്, ചുറ്റും അല്ല ഞാനൊന്ന് ചു പരിസരമൊക്കെ ഒന്ന് നോക്കിയതാന്ന് പറയും. അപ്പോഴത്തേക്ക് ശ്രുതി പറയും, ഞാൻ കാണിച്ചു തരാം ശ്രുതിനെ, ഇവിടെയൊക്കെ ചുറ്റും പുറം എല്ലാം ഞാൻ നടത്തും വീടൊക്കെ കാണിച്ചു തരാമെന്ന് പറയും. അപ്പോൾ സച്ചി പറയും, ഓ പിന്നെ ഇത് വെറും ടൂറിസ്റ്റ് പ്ലേസ് അല്ലേ എന്നുള്ള രീതിയിൽ സംസാരിക്കും, ഇതൊക്കെ വീടൊക്കെ കാണിച്ചു കൊടുക്കാൻ. പിന്നെ ചെറുക്കനും പെണ്ണിനോട് മധുരം കൊടുക്കാനായിട്ട് പാ പാലും പഴവും എടുത്തിട്ട് വരാൻ പറയും. അപ്പോൾ രേവതിയോട് പറയും പോയി എടുത്തിട്ട് വരാൻ പറയും. രേവതി അത് എടുക്കാൻ പോകും. അപ്പോൾ ചന്ദ്രമതിയോട് പറയും, ഇവരെ പൂജാ മുറിയിൽ കൊണ്ട് ഒന്ന് പ്രാർത്ഥിക്കാൻ വിട പ്രാർത്ഥിക്കാൻ വേണ്ടി കൊടുക്കാൻ പറയും. അങ്ങനെ ചന്ദ്രമതി അവരെ ശ്രുതിനെയും സുധീനെയും കൂടെ പൂജാമുറിയിലൊക്കെ കൊണ്ടുവന്ന് പ്രാർത്ഥിപ്പിക്കുകയാണ്. അതേസമയം അപ്പോഴത്തേക്കും രേവതി ഇവർക്ക് പാലെടുക്കാൻ പോകുമ്പോഴത്തേക്കും ചന്ദ്രമതി പറയും, കുറച്ച് ബദാമിന്റെ പൗഡർ കൂടെ ആഡ് ചെയ്യണമെന്ന് പറയും. അപ്പോൾ പറയും, അയ്യോ ബദാം പൗഡർ ഇല്ലയെന്ന് പറയും. ആ എന്നാൽ ബദാം പൗഡർ ഇല്ലയെന്ന് പറയുമ്പോൾ സച്ചു പറയും, എന്നാൽ കുറച്ച് ബ്ലീച്ചിങ് പൗഡർ എടുത്തിടാൻ പറയും. അപ്പോഴത്തേക്കും ഇങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുവാണ്. ആ എന്നാൽ പിന്നെ അതില്ലെങ്കിൽ അവർക്ക് എന്നിട്ട് അവർക്ക് കൊണ്ടുവന്നിട്ട് മധുരം കൊടുക്കും കേട്ടോ. അവർ ഭയങ്കര റൊമാൻസായിട്ട് രണ്ടുപേരും കഴിക്കുകയൊക്കെ ചെയ്യുവാണ്. അതേസമയമാണെങ്കിൽ സച്ചി സച്ചി ഇങ്ങനെ ഓരോന്നൊക്കെ സുധിയുടെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കും. അവനിങ്ങനെ കയറി വരുമ്പോൾ കൈ വെച്ചൊരു തട്ടൊക്കെ വെച്ച് കൊടുക്കും. അപ്പോഴത്തേക്കും സുധീൻ്റെ അടുത്ത് പറയും, ഇത് കണ്ടോ, ഇത് നല്ല പണിയെടുത്ത് ഉറച്ച ശരീരമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ, നിൻ്റെ പോലത്തെ ഒന്നും അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് സുധി ഇങ്ങനെ ചുമ്മാ പറയുക കേട്ടോ. അവരിങ്ങനെ ഓരോന്നൊക്കെ സുധിയുടെ അടുത്ത് ഇങ്ങനെ ഓരോന്നൊക്കെ തമാശ പോലെയും കളിയാക്കിയൊക്കെയാണ് ഇങ്ങനെ സച്ചി സംസാരിക്കുന്നത്. പൈസയുടെ കാര്യത്തെക്കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ സുധീനെ ഇങ്ങനെ കളിയാക്കി സംസാരിക്കുന്നതൊക്കെ ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. അപ്പോൾ രവീന്ദ്രൻ പറയും, എടാ നീ മിണ്ടാതിരിക്കുക, എന്നേലും ആവട്ടെ എന്നുള്ള രീതിയിൽ രവീന്ദ്രൻ ഇങ്ങനെ സച്ചിയോട് പറയും. പക്ഷേ സച്ചി എന്നാലും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ചന്ദ്രമതിക്കാണെങ്കിൽ ദേഷ്യമാകുവാണ്.
രേവതിയോട്. കാരണം രേവതിയെ കൊണ്ടാണല്ലോ എല്ലാം ഇങ്ങനെ ഇവരുടെ അച്ഛമ്മ ചെയ്യിക്കുന്നതൊക്കെ. എന്നിട്ടത് ചന്ദ്രമതി ഇങ്ങനെ പറയുന്നുമുണ്ട്, അവർ അവർ ഇവർ പോട്ടെ, പോയി കഴിഞ്ഞപ്പോൾ കഴിയും രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഇവർ പോകുമല്ലോ, അപ്പോൾ എനിക്കൊന്ന് രേവതീനെ ഇങ്ങനെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാമെന്ന രീതിയിലൊക്കെ ഇങ്ങനെ കൂട്ടുകാരിയുടെ അടുത്ത് പറയും. അപ്പോൾ ചന്ദ്രമതിയോട് പറയും, നീ ഒന്ന് മിണ്ടാതിരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് കൂട്ടുകാരി ഇങ്ങനെ പറയുന്നൊക്കെയുണ്ട്. അവരെല്ലാം ഇങ്ങനെ ഇരിക്കുക കേട്ടോ, അവർ ഹോളിലായിട്ടിരിക്കും. അപ്പോൾ നല്ല ചൂടാണ്. ഓ അപ്പോൾ എന്നാ ചൂടാ, ഇതിന് ഒരു എ സി ഇടാനൊക്കെ പറയുന്നുണ്ട്. ആദ്യം ഫാൻ ഇടാൻ പറയും. ഫാൻ ഇട്ട് കഴിയുമ്പോഴത്തേക്കും പറയും, ഇത്രയും ഫാൻ വേണ്ട, ഇത് ഇച്ചിരി കുറച്ചിട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ശ്രുതി പറയും, ഇവിടെ നമുക്കൊരു എ സി ഫിറ്റ് ചെയ്യാമായിരുന്നു എന്ന് പറയും. അപ്പോൾ സച്ചി പറയാറുണ്ട്, ഫിറ്റ് ചെയ്യടാ ഫിറ്റ് ചെയ്ത് നിൻ്റെ പൈസ ഉണ്ടെന്ന് നീ ഫിറ്റ് ചെയ്യുക എന്നൊക്കെ പറയുന്നുണ്ട്. അല്ല ഞാൻ ഫിറ്റ് ചെയ്തോളാം, സച്ചിയോട് ചെയ്യാൻ വേണ്ടി അല്ല പറഞ്ഞെന്ന രീതിയിൽ ഇങ്ങനെ ശ്രുതി പറയുകയാണ്. അതേസമയം ഒരു പോലീസ് വണ്ടി വന്ന് വീടിൻ്റെ പുറത്ത് നിൽക്കും കേട്ടോ. അപ്പോൾ ഇത് ആരാ പോലും എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ വന്നേച്ച് അവർ വന്ന കാര്യം പറയുന്നു, ഇങ്ങനെ ഞങ്ങൾ സച്ചി എന്ന് പറഞ്ഞ ആളെ അന്വേഷിച്ച് വന്നതാന്നൊക്കെ പറയുന്നു. അപ്പോൾ സച്ചി പറയും ഞാനാന്ന് പറയും. ആ അപ്പോഴത്തേക്കും ചന്ദ്രമതി പറയും, ആ അവൻ വല്ല കുറ്റം ചെയ്ത് കാണും, അതുകൊണ്ട് തന്നെയായിരിക്കും പോലീസ് വന്നേന്നൊക്കെ ഇങ്ങനെ ചന്ദ്രമതി പറയാം. അപ്പോൾ പോലീസുകാരൻ വന്ന് സച്ചി ആരാന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും രേവതി ചോദിക്കും, എന്താ സാറേ അദ്ദേഹം എന്ത് തെറ്റ് ചെയ്തേനാ, അദ്ദേഹം ഇവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ, അദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും സച്ചി പറയും, രേവതി ഞാൻ ചോദിച്ചു നോക്കാമെന്ന് പറയും. അപ്പോൾ ഇങ്ങനെ സച്ചി ചോദിക്കുവാണ്, എന്തിനാ സാറേ എന്താ കാര്യമെന്ന് ചോദിക്കും. അപ്പോഴത്തേക്കും പറയും ഇങ്ങനെ ഒരു ഫോട്ടോ കാണിച്ചു കൊടുക്കുക, നവീൻ ഇങ്ങനെ കിടക്കുന്നതാണ്, നവീൻ്റെ ഫോട്ടോയാണ്, ഓക്സിജൻ മാസ്കൊക്കെ വെച്ചിട്ടുണ്ട്, ഇങ്ങനെ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഫോട്ടോയാണ്. ഇത് കാണുമ്പോഴത്തേക്ക് എല്ലാവരും ഒന്ന് ഞെട്ടും, സച്ചി ഞെട്ടുന്നുണ്ട്, അതേപോലെ ശ്രുതിയും ഞെട്ടുന്നുണ്ട്. അപ്പോൾ സച്ചി ചോദിക്കും, ഇതെന്താ പറ്റിയ സാറേ എന്ന് ചോദിക്കും. പറയും, ഈ നിങ്ങളുടെ വണ്ടിയിൽ ഇന്ന് കസ്റ്റമർ കയറിയായിരുന്നോ, ഒത്തിരി കസ്റ്റമർ ഉണ്ടായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ പറയും കുറേ പേരുണ്ട്, അതിലിപ്പോൾ ആരാന്ന് എനിക്കറിയില്ല. അപ്പോൾ പറയും ഇങ്ങനെ, അപ്പോഴാണ് ഈ ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പറയും, അതിന് മുന്നേ പറയുന്നുണ്ട്, എൻ്റെ സ്വന്തം വണ്ടിയല്ല സാറേ ഞാൻ ഓടിക്കുന്നത്, ഇപ്പോൾ ഒരു റെൻറ്റിനെടുത്ത ടാക്സി കാറാണ് ഞാൻ ഓടിക്കുന്നതെന്നൊക്കെ പറയും. ആ അപ്പോൾ അതൊക്കെ ഇതിന് മുന്നേ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ഫോട്ടോ കാണിക്കുമ്പോഴാണ് സച്ചി ഇങ്ങനെ ഞെട്ടുന്നത്. അപ്പോൾ സച്ചിയോട് ചോദിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയും, ഇങ്ങനെ ഒരു ഒരു ഒരാളെൻ്റെ ടാക്സി വിളിച്ചു, അപ്പോൾ കണ്ടപ്പോൾ നല്ല മാന്യനായിരുന്നു, പക്ഷേ കണ്ട സ്ത്രീ ഇങ്ങനെ സ്ത്രീകളെക്കുറിച്ച് വളരെ മോശമായി ഇങ്ങനെ സംസാരിച്ചു, അവൻ അവൻ്റെ ഫ്രണ്ട്സും അതുപോലെ തന്നെ സംസാരിച്ചു, ഏതോ പെൺകുട്ടിയുടെ കല്യാണം മുടക്കണമെന്നോ അവളെ കൊണ്ടുപോകണമെന്നോ അവളെ കൊണ്ടുപോകണം ഏതോ ഹോട്ടൽ മുറിയിൽ കൊണ്ടുപോകണമെന്നൊക്കെ അവനിങ്ങനെ വളരെ മാന്യമല്ലാത്ത രീതിയിൽ സംസാരിച്ചു, സ്ത്രീകൾ നിൽക്കുന്നതുകൊണ്ട് എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് ഇങ്ങനെ പറയാം. അങ്ങനെ ഞാൻ അവനുമായിട്ടൊന്ന് ഉടക്കി. അങ്ങനെ എൻ്റെ വണ്ടിയിൽ നിന്ന് ഞാൻ അവനെ ഇറക്കി, രണ്ട് തല്ലും കൊടുത്തു വെച്ച് ഇറക്കി. അവൻ്റെ ഞാൻ രണ്ടെണ്ണം കൊടുക്കണമെന്ന് ഓർത്തിരുന്നു, പക്ഷേ അപ്പോഴത്തേക്കും രണ്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഓടി. ഞാനും പുറകെ ചെല്ലാൻ തുടങ്ങി. അപ്പോഴാണ് എൻ്റെ അച്ഛൻ്റെ കോള് വന്നത്. അങ്ങനെ ഞാൻ പിന്നെ പോയില്ല. അപ്പം ഞാനിങ്ങ് തിരിച്ചു പോന്നു എന്ന് പറയും. അപ്പോൾ പറയും ആ ഓട്ടത്തിനിടയിൽ അവനൊരു വണ്ടി ഇടിച്ചു ആക്സിഡൻ്റ് ആയി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമതി ചോദിക്കുകയാണ്, സാറേ എന്താ സാറേ ഇവനെ അതിന് അറസ്റ്റ് ചെയ്യാനാണോ, അവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോ സാറേ എന്നിങ്ങനെ സച്ചിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ ചന്ദ്രമതി ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോഴത്തേക്കും പോലീസുകാരൻ പറയുന്നു ഞങ്ങൾ അപ്പം രേവതി പറയുന്നുണ്ട്, സാറേ അയാൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ അദ്ദേഹം അത്ര വലിയ തെറ്റൊന്നും ചെയ്തില്ലല്ലോ എന്ന്. അപ്പോഴത്തേക്കും പോലീസുകാരൻ പറയും, ഞാൻ അറസ്റ്റ് ചെയ്യാൻ വന്നതൊന്നുമല്ല, ഇതിനെക്കുറിച്ച് വേറെ ഡീറ്റെയിൽസൊക്കെ ഇങ്ങനെ ഒന്ന് അന്വേഷിക്കാൻ വേണ്ടി വന്നതാണ്, ഞാൻ അറസ്റ്റ് ചെയ്യാൻ വന്നതല്ല എന്ന് പറയും. അത് കേൾക്കുമ്പോൾ തന്നെ ചന്ദ്രമതിക്ക് അടി കിട്ടിയ പോലെ ആകുന്നുണ്ട്. എന്നിട്ടിങ്ങനെ ഇത് കണ്ടിട്ടാണ് ആകെ ടെൻഷനായിട്ട് നിൽക്കുവാണ് ശ്രുതി. ശ്രുതി ഇങ്ങനെ കൂട്ടുകാരിയുടെ മുഖത്ത് നോക്കുക, ഇങ്ങനെ എന്ത് ചെയ്യുമെന്നൊക്കെ ഓർത്തിട്ട്. അതേ സമയമാണ് അപ്പം എന്നാലും ശ്രുതിക്കൊരു ആശ്വാസമാകുന്നുണ്ട്, അവനിപ്പോൾ ഇങ്ങനെ ഒന്നും പറയാൻ പറ്റുന്നില്ലാത്തൊരു സാഹചര്യത്തിലാണല്ലോ എന്ന് ഓർക്കുമ്പോൾ. അതേസമയം പിന്നെ സച്ചിയോട് ചോദിക്കുന്നുണ്ട്, ഏത് പെണ്ണിനെക്കുറിച്ചാവും പറഞ്ഞതെന്നറിയോ എന്ന്. ഇത് കേൾക്കുമ്പോൾ ശ്രുതി ഞെട്ടി നിൽക്കുവാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയാണ് കാണിക്കുന്നത്. അപ്പോൾ ബാക്കി കഥയുമായി നമുക്ക്.